ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയമാണ് ദൈവസാന്നിധ്യം. ദൈവസാന്നിധ്യം ഒരുവൻ്റെ കൂടെ പോകുന്നില്ലെങ്കിൽ അവൻ്റെ ജീവിതം പരാജയമായി മാറും എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല, അനേകരുടെ അനുഭവം നാം നോക്കുമ്പോഴും ദൈവസാന്നിധ്യം നമ്മോട് കൂടെ വരുന്നില്ലെങ്കിൽ നിർണായക ഘട്ടങ്ങളിലൊക്കെ നാം എത്തേണ്ടുന്ന സ്ഥലത്ത് എത്തേണ്ടും പോലെ എത്തുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകും. 105-ാം സങ്കീർത്തനം 4-ാം വാക്യം, യഹോവയെയും അവൻ്റെ ബലത്തെയും തിരയുവീൻ, അവൻ്റെ മുഖത്തെ ഇടവിടാതെ അന്വേഷിപ്പീൻ. കർത്താവിൻ്റെ സാന്നിധ്യം നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. ഈ ലോകത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള വിഷയങ്ങളിലൊന്നാണ് ദൈവസാന്നിധ്യം നാം അനുഭവിക്കുക എന്നത്. ഒരിക്കലൊരു കോടീശ്വരൻ്റെ അനുഭവം ഞാനിങ്ങനെ വായിപ്പാനിടയായി തീർന്നു. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ നശിച്ച് ഞാൻ ഒന്നുമില്ലാതെയായിരുന്നാലും ഞാൻ ദൈവസാന്നിധ്യം അനുഭവിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പിമ്പിലുള്ള സമാധാനം ഒന്നുമില്ലായ്മ മാത്രമാണ്. അതെ, യോബ് പറയുകയാണ്, എൻ്റെ ദേഹം മുഴുവൻ ക്ഷയിച്ച് ഞാൻ ഒന്നുമില്ലാതെയായി തീരുന്നാലും ഞാൻ എൻ്റെ കർത്താവിനെ കാണും. അതെ, വിശ്വസ്തയോടെ ദൈവത്തെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ദൈവസാന്നിധ്യം അനുഭവിക്കുക എന്നത് വലിയ പ്രാധാന്യമുണ്ട്. ദൈവസാന്നിധ്യം ഒരുവൻ അനുഭവിക്കുമ്പോൾ അവന് വലിയ ജയവും വിടുതലും പ്രാപിപ്പാനിടയായിത്തീരും. മാത്രമല്ല, ശത്രുവിൻ്റെ മുമ്പിൽ വിടുതലിന് അനുഗ്രഹത്തിന് കാരണമായി തീരുന്നത് ദൈവസാന്നിധ്യമാണ്. ദൈവസന്നിധിയിൽ നാം പരാക്രമണത്തോടെ ദൈവത്തെ ആരാധിക്കുവാനും സേവിക്കുവാനും തയ്യാറായാൽ ദൈവം നമ്മെ ബലപ്പെടുത്തി ശക്തീകരിച്ച് ആനുകാലിക ജീവിതത്തിൽ നമ്മെ തോൽവിയില്ലാതെ നയിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കും. എന്താണ് ദൈവസാന്നിധ്യം? അതിൻ്റെ ബലം എപ്രകാരമുള്ളതാണ്? അതെ, ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, ദൈവത്തെ വിട്ട് അകന്ന ഇസ്രായേൽ സമൂഹങ്ങൾ എപ്പോഴൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടോ അപ്പോഴെല്ലാം അവരുടെ ജീവിത വഴികളിൽ തോൽവി അനുഭവിപ്പാൻ കാരണമായി തീർന്നു. എന്നാൽ മറിച്ച് ദൈവസാന്നിധ്യത്തോടുകൂടി എപ്പോഴൊക്കെ അവർ യാത്ര ചെയ്തിട്ടുണ്ടോ അപ്പോഴെല്ലാം ശത്രുവിൻ്റെ മുമ്പിൽ അവർക്ക് ജയം പ്രാപിപ്പാനിടയായി തീർന്നു. അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നീട്ടിയ ഭുജം കൊണ്ട് ദൈവം അവരെ വിടുവിച്ചു. മരുഭൂമിയിലെ തേളുകളുടെയും പാമ്പുകളുടെയും ഉപദ്രവത്തിൽ നിന്നും പകൽ അവർക്ക് മേഘസ്തംഭമായും രാത്രി അവർക്ക് അഗ്നിസ്തംഭമായും ദൈവത്തിൻ്റെ സാന്നിധ്യം വ്യക്തമായി അനുഭവിപ്പാനിടയായി തീർന്നു. അതെ, നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെ ദൈവസാന്നിധ്യം അനുഭവിക്കുന്ന ഒരു യാത്ര, സുഗമമായ യാത്ര, ഭദ്രമായ യാത്ര, സമാധാനത്തിൻ്റെ യാത്ര, അനുഗ്രഹത്തിൻ്റെ യാത്ര, അത് ദൈവം നമുക്കൊരുക്കി തന്നിരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാപിപ്പാൻ തക്കവണ്ണം നാം ഓടണം. എന്നാൽ പലപ്പോഴും ലോകത്തിൻ്റെതാകുന്ന മോഹങ്ങൾ, പ്രതാപങ്ങൾ, അതിൻ്റെതാകുന്ന വലിമ, പലപ്പോഴും നമ്മളെ അകറ്റിക്കളയുകയും ദൈവത്തിങ്കിൽ നിന്ന് അന്യപ്പെടുത്തി കളയുകയും ചെയ്യും. എപ്പോഴൊക്കെ മനുഷ്യർ ദൈവത്തിങ്കിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം പരാജയവും ദാരിദ്ര്യവും നിന്ദയും അപവാദവും തകർച്ചയും രോഗവും കഷ്ടവും അവൻ്റെ മുമ്പിൽ അനുഭവിപ്പാനിടയായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്. 140-ാം സങ്കീർത്തനം അതിൻ്റെ 13-ാം വാക്യം, നീതിമാന്മാർ നിന്റെ നാമത്തെ സ്തോത്രം ചെയ്യും, നേരുള്ളവർ നിന്റെ സന്നിധിയിൽ വസിക്കും. അതെ, നേരുള്ളവർ ദൈവസന്നിധിയിൽ വസിപ്പാൻ കാരണമാകത്തക്കവണ്ണം, നീതിമാന്മാർ ദൈവത്തെ സ്തുതിപ്പാൻ കാരണമാകത്തക്കവണ്ണം ദൈവസാന്നിധ്യം അനുദിന ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ അനുഭവിച്ച് മുൻപോട്ട് പോകണം. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ദൈവമേ, നിന്റെ സാന്നിധ്യം ഞങ്ങളോടുകൂടെ പോരുന്നില്ലെങ്കിൽ നീ ഞങ്ങളെ അയക്കരുതേ. അതെ, ദൈവസാന്നിധ്യം നമ്മോടുകൂടെ പോരുന്നില്ലെങ്കിൽ നമ്മുടെ എല്ലാ വഴികളും പരാജയമായി മാറും. മറിച്ച് ദൈവസാന്നിധ്യം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ ശത്രുക്കളുടെ മുമ്പിൽ മേശയൊരുക്കി ദൈവം നമ്മെ ജയാളികളായി നടത്തും. അതുകൊണ്ട് ദൈവസാന്നിധ്യം അനുഭവിച്ച് അനുദിന യാത്ര ധൈര്യത്തോടെ നയിപ്പാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.